ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങൾ? ഞാനിന്ന് ഈവനിങ് സ്നാക്സ് റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ബീഫ് വെച്ച് കട്ട്ലേറ്റൊക്കെ എപ്പോഴും ചെയ്തെടുക്കാറുണ്ടല്ലോ. ബീഫ് വെച്ച് ഇങ്ങനെ ഒരു വട ചെയ്ത് നോക്കിയാലോ? കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവരുടെയൊക്കെ മുന്നിലേക്ക് വെച്ചെടുക്കാൻ പറ്റുന്ന നല്ല ഒരു നല്ലൊരു ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതേ അതിനായിട്ട് ഞാൻ രണ്ട് വലിയ ഉരുളൻകിഴങ്ങ് നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക്, പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, വേപ്പില അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് വലിയ ഉള്ളി തന്നെ ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ് ആണ് ഇട്ടത്. ബ്രെഡ് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള ബ്രെഡ് ക്രംസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതേ നമുക്ക് ഒരു മിക്സർ ജാറിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട്ലേറ്റിലേക്കൊക്കെ നമ്മളൊന്ന് ഞെരടി എടുത്താലും മതിയല്ലോ, പക്ഷേ ഇത് അതുപോലെ കേട്ടോ, നമ്മൾ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി ഇതേ ഞാനൊരു ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാന് വെച്ച് അതിൽ വെള്ളമൊക്കെ വറ്റിച്ച് ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ആ വലിയ ഉള്ളി നമ്മൾ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. വലിയ ഉള്ളി എത്ര കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണോ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് ചെറുതായിട്ട് തന്നെ ഇതിലേക്ക് അരിഞ്ഞെടുക്കണം. ഇനി ഇതേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇത് വാടിയെടുക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത് ഏകദേശമൊക്കെ ഇങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ വഴന്ന് വന്നതിലേക്ക് നമുക്ക് പച്ചമുളക് അരിഞ്ഞിട്ടതും വേപ്പില അരിഞ്ഞിട്ടതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഇല്ലാത്തവർക്ക് സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഒന്നേ മുക്കാൽ ടീസ്പൂണോളം മീറ്റ് മസാലയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ ഇതിലേക്ക് ആഡ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടി ഒന്നും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. അതൊക്കെ ഞാൻ ഈ ബീഫ് വേവിക്കുമ്പോൾ ഓൾറെഡി അതിലിട്ട് വേവിച്ചതുകൊണ്ട്. പിന്നെ അതേ ഞാൻ പുഴുങ്ങി ഉടച്ച് വെച്ച ആ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. ഈ മസാലയൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ അത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതേ ഞാൻ ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. അതും അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് തന്നെ ഇത് ഈ ഉരുളൻകിഴങ്ങും ഈ മറ്റേ മസാലകളും എല്ലാം മിക്സ് ആവുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ബീഫും ഇതിൽ യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതേ ഞാൻ അതെല്ലാം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മസാലകളൊക്കെ ഇതിലൊന്ന് പിടിക്കട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് മൂന്ന് ടീസ്പൂണ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കി കൊടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്കത് കട്ട കെട്ടാതെ ചെയ്യാൻ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ അതേ ഞാൻ കട്ട കെട്ടാതെ അതെല്ലാം നന്നായിട്ട് തന്നെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല നന്നായിട്ട് ലൂസ് കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് ഇത് വേണ്ടത്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഈ ഒരു പരുവത്തിലാണ് ഇത് വേണ്ടത്.
അപ്പോൾ കട്ടയൊന്നും പിടിക്കാണ്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഇത് ഇളക്കി കൊടുക്കാം. നിങ്ങൾ ഇതിലും കൂടുതൽ ഇൻഗ്രീഡിയൻസ് എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ കൂട്ടും അതിലും കൂടുതൽ എടുക്കണം കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് വട ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിതേ ഇതിൽ നിന്നൊരു ഉരുള എടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മിക്സിൽ നിന്നൊരു ഉരുള എടുത്ത് അതൊന്ന് കയ്യിൽ പരത്തി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നടുവിലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിരിച്ച് വെച്ചിട്ട് ആ ഹോളിനെ നന്നായിട്ട് തന്നെ ഒന്ന് വലുതാക്കി കൊടുക്കാം. ഞാനിതിന് മുന്നേ ഞാനൊരു വടയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഒരു ഉരുളൻകിഴങ്ങ് വടയുടെ റെസിപ്പി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതേ ഇത് ഏകദേശം വടയുടെ രൂപത്തിലായിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഞാൻ അതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് നമുക്ക് ആ മൈദയുടെ മിശ്രിതത്തിലൊന്ന് മുക്കിയെടുക്കാം. ഇനി നമുക്കത് ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഈ ഒരു രൂപത്തിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് മൈദക്ക് പകരം മുട്ട വേണമെങ്കിൽ അങ്ങനെയും മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മൾ കട്ട്ലേറ്റിൻ്റെ ആ ഒരു രൂപത്തിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. പക്ഷെ അതിനേക്കാൾ ഒന്നും കൂടിയും നമുക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടാനും ഒക്കെ ഏറ്റവും നല്ലത് മൈദയുടെ മിശ്രിതമാണ്. അതുകൊണ്ടാണ് ഇതെടുത്തത് കേട്ടോ. പിന്നെ അതേ ഞാനൊരു പാന് വെച്ച് അതിലേക്ക് ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ എണ്ണ ചൂടായതിലേക്ക് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇതിട്ട് കൊടുക്കാം. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിനോട് കൂട്ടിയിട്ടൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ എപ്പോഴും കട്ട്ലേറ്റ് ആണെങ്കിലും നമ്മൾ എന്ത് ബ്രെഡ് ക്രംസ് മുകളിൽ വെച്ചിട്ടുള്ള എന്ത് സ്നാക്സ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളതൊന്നൊരു പത്ത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളതൊന്ന് ഫ്രീസറിൽ വെച്ചാൽ നമ്മളുടെ എണ്ണയിൽ ആ മൊരി മൊരി ചാടാണ്ട് നമുക്ക് എണ്ണ കറുത്തു പോവാണ്ട് നമുക്ക് ലാസ്റ്റ് വരെ എണ്ണ നല്ല തെളിവിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതേ അങ്ങനെ ഇത് പത്ത് മിനിറ്റ് നേരം ഫ്രീസറിൽ വെച്ചിട്ടാണ് ഞാനിത് എടുത്ത് പൊരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് മറ്റേ ആ ബ്രെഡ് ക്രംസ് ഒന്നും എണ്ണയിൽ ചാടിയിട്ടില്ല. കണ്ടില്ലേ, എണ്ണ നല്ല തെളിവില്ലേ. അപ്പം നമുക്ക് ലാസ്റ്റ് വരെ എണ്ണ പൊരിച്ചെടുക്കുമ്പോഴും നമ്മൾ പിന്നെ പൊരിക്കുന്ന സ്നാക്സിനൊന്നും അത് കരിഞ്ഞു പിടിക്കില്ല. അപ്പം നല്ലൊരു ടിപ്പ് കൂടിയാണിത്. ഇതെപ്പോഴും നമ്മളൊന്ന് ചെയ്ത് വെച്ചാൽ ഒന്ന് ചെയ്ത് നോക്കിയാൽ നന്നായിരിക്കും. അപ്പോൾ ഇതേ ഇതെല്ലാം ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കോരിയെടുക്കാം. ബീഫായതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കാണാനും കണ്ടില്ല നല്ല ഭംഗിയുള്ളൊരു സ്നാക്സ് ആണല്ലോ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങളൊക്കെ സബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് പോയിട്ട് എൻ്റെ ചാനൽ സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിച്ചു കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. Thank you for watching.